ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ആറന്മുള ഭഗവാന്റെ പിറന്നാൾ സദ്യയ്ക്കായി ഇത്തവണയും പതിവ് തെറ്റിക്കാതെ കോട്ടയം ജില്ലയിലെ ചേനപ്പാടി ഗ്രാമവാസികൾ പാളത്തൈരുമായി ആറന്മുളയിലെത്തി. ചേനപ്പാടി കരക്കാർ വ്രതനിഷ്ഠയോടുകൂടി ശേഖരിച്ച 1500 ലിറ്റർ തൈരാണ് ഇന്ന് ആറന്മുള ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. ആറന്മുള വള്ളസദ്യകളിൽ ഒഴിച്ചുകൂട്ടാനാകാത്ത വിഭവമാണ് ചേനപ്പാടിയിൽ നിന്നുള്ള പാളത്തൈര്. ചേനപ്പാടി കേളുച്ചാരുടെ പാളത്തൈര് കൊണ്ടുവാ എന്ന് വള്ളസദ്യക്കിടയിൽ കരക്കാർ പാടി ആവശ്യപ്പെടുന്നത് പതിവാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചേനപ്പാടി സ്വദേശിയായ കേളു എന്ന ഭക്തൻ ഭഗവാന് പാളത്തൈര് സമർപ്പിച്ച ആചാരമാകാം നൂറ്റാണ്ടുകൾക്ക് ശേഷവും കരക്കാർ തുടരുന്നത്. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ ഗോശാലയിൽ നിന്നും സംഭരിച്ചതും കരക്കാർ വ്രതനിഷ്ഠയോടെ തയ്യാറാക്കിയതുമായ പാളത്തൈര് ഘോഷയാത്രയായി ഞായറാഴ്ച രാവിലെ 10 മണിയോടെ ആറന്മുളയിലെത്തിക്കുകയായിരുന്നു. ക്ഷേത്രത്തിന് കിഴക്കേ നടയിൽ 18-ാം പടിക്ക് താഴെ എത്തിയ ഘോഷയാത്രയെ ദേവസ്വം ബോർഡ് അധികൃതരും പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊടിമരത്തിന് മുന്നിലേക്ക് ആനയിച്ചു. തുടർന്ന് പാളത്തൈര് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു. ഈ പാളത്തൈരാണ് ഇന്ന് അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്കായി ഉപയോഗിക്കുക. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.